മരതകം എമറൽഡ് വിലയേറിയ 9 രത്നങ്ങളിൽ നവരത്നങ്ങൾ ഒന്നാണ്. ഇതിന് ജ്യോതിഷപരമായും ആരോഗ്യപരമായും മാനസികമായും ധാരാളം ഗുണങ്ങൾ ഉണ്ടായി വിശ്വസിക്കപ്പെടുന്നു. മരതകം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ ഇനിപ്പറയുന്ന കാര്യങ്ങളായി വിഭജിക്കാം. 1. ജ്യോതിഷപരമായ ഗുണങ്ങൾ. ഗ്രഹഫലം. മരതകം ബുധഗ്രഹത്തിന്റെ പ്രതിനിധി രത്നമാണ്. ജാതകത്തിൽ ബുധഗ്രഹം ബലഹീനമോ ദുഷിതമോ ആയിരിക്കുമ്പോൾ അതിന്റെ ദോഷഫലം കുറക്കാനും ഗുണഫലം ലഭിക്കാനും ഈ രത്നം ധരിക്കുന്നു. രാശി. ഈ രത്നം പ്രധാനമായും മിഥുനം, കന്നി രാശികളുടെ ജന്മരത്നമാണ്. മറ്റു രാശിക്കാർക്കും ജനന ചാരട്ട അനുസരിച്ച് ഇത് ധരിക്കാം. ശുഭഫലങ്ങൾ. ബുദ്ധിയുടെയും വാക്സാമർത്ഥ്യത്തിന്റെയും ശക്തി വർദ്ധിപ്പിക്കും. വ്യവസായം, വ്യാപാരം, കമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ ബുധഗ്രഹവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ വിജയം നൽകും. കുടുംബ ജീവിതത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാക്കും. സാഹിത്യം, കല, സംഗീതം എന്നീ മേഖലകളിൽ താൽപ്പര്യമുള്ളവർക്ക് ഇത് വളരെ ശുഭകരമാണ്. 2. ആരോഗ്യപരമായ ഗുണങ്ങൾ. വിശ്വാസത്തിന് അനുസൃതം. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, ആസ്തമ, അലർജി തുടങ്ങിയവ നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തടയുന്നതിനും ചികിത്സിക്കുന്നതിനും സഹായകരമാണ്. നേത്രരോഗങ്ങൾ, കണ്ണിന്റെ ശക്തി, അലർജി തുടങ്ങിയവ മെച്ചപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാഡീവ്യൂഹത്തിന്റെയും രോഗപ്രതിരോധ സംവിധാനത്തിന്റെയും ആരോഗ്യം മെച്ചപ്പെടുത്തും. മനഃശാന്തി നൽകുകയും ഉറക്കം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 3. മാനസികവും ആത്മീയവുമായ ഗുണങ്ങൾ. മാനസിക ശാന്തി. മരതകം മനസ്സിന് ശാന്തിയും സ്ഥിരയും നൽകുന്നു. ആതങ്കവും ഭയവും കുറക്കുന്നു. അതിജീവനശേഷി. ബുധഗ്രഹത്തിന്റെ ഫലമായി ബുദ്ധിപൂർവമായി ഏത് സാഹചര്യത്തിലും അതിജീവിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കും. സർഗാത്മകത. സർഗാത്മകയും പുതിയ ആശയങ്ങളും വികസിപ്പിക്കാൻ സഹായിക്കുന്നു. വിശ്വസ്തയും സ്നേഹവും. വിശ്വസ്തത, സ്നേഹം, കാരുണ്യം എന്നീ ഗുണങ്ങൾ വളർത്തുന്നതിന് ഈ രത്നം സഹായകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എങ്ങനെ ധരിക്കണം? വിജ്ഞാനീയം. മരതകം ധരിക്കുന്നതിന് മുമ്പ് ഒരു യോഗ്യനായ ജ്യോതിഷിയെ കണ്ട് തന്റെ ജാതകത്തിനനുയോജ്യമാണോ എന്ന് ഉറപ്പുവരുത്തണം. തെറ്റായ രീതിയിൽ ധരിച്ചാൽ ദോഷഫലമുണ്ടാകാം. മണി. സാധാരണയായി ചെറിയ മണിയായി 5 കാരറിൽ താഴെ ആരംഭിച്ച് പിന്നീട് വലുതാക്കാം. ലോഹം. സ്വർണമോ വെള്ളിയോ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ജ്യോതിഷ നിർദ്ദേശം അനുസരിച്ച് ലോഹം തീരുമാനിക്കുന്നു. വേള. ബുധവാരം അതിരാവിലെ ധരിക്കുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. വിരല്. സാധാരണയായി ചെറുവിരലിലാണ് ധരിക്കുന്നത്. ഒരു മുഖ്യമായ മുന്നറിയിപ്പ്. മരതകം ഒരു മൃദുവായ രത്നമാണ്, 7.5 മുതൽ 8 വരെ മോസ് സ്കെയിൽ. അതിനാൽ ഇടിവുകളോട് വളരെ എളുപ്പം പ്രതികരിക്കും. ശരിയായി പരിചരിക്കാതെ പോയാൽ ചിപ്പുകളുണ്ടാകാം. കഠിനമായ ശാരീരിക അധ്വാനം ഉള്ള പണികൾ ചെയ്യുമ്പോൾ ഇത് ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. മരതകം ധരിക്കുന്നത് ബുദ്ധി, വാക്ക്, സമൃദ്ധി, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു ശക്തമായ രത്നമാണ്. എന്നാൽ ഏത് രത്നമാണെങ്കിലും ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷ വിദഗ്ധരുമായി സംസാരിക്കുകയും ശരിയായ രീതിയിൽ ശുദ്ധീകരണം ചെയ്ത രത്നം മാത്രമേ ഉപയോഗിക്കുകയും ചെയ്യുക. ഇനിയും ഇതുപോലുള്ള രത്നങ്ങളെക്കുറിച്ച് വീഡിയോ ലഭിക്കുന്നതിന് ചാനൽ